ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് എന്ന സീരിയലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഒരു വീഡിയോ, ഫസ്റ്റ് വീഡിയോ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. രണ്ടാമതാണിത്, തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവരും കയറി കാണുക, അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. തമിഴ് ഡബ്ബിംഗ് മലയാളം സീരിയൽ 2-ാം ഭാഗം. പിന്നെ ഫസ്റ്റ് തന്നെ ഓട്ടോക്കാരൻ അനന്തുവിന്റെ വീട്ടിൽ നല്ല സന്തോഷമുള്ള സമയങ്ങളായിരുന്നു. അമ്മയ്ക്കും അതിലേറെ പെങ്ങൾക്കും ഒക്കെ നല്ല സന്തോഷമാണ്. കാര്യം പണം കൊണ്ടു കൊടുത്തത്, സ്വർണം കൊണ്ടു കൊടുത്തത് കൊണ്ട് പോലീസിന്റെ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഒക്കെ കേട്ട് അവർ ടിവിയിൽ കണ്ടിട്ട് അവർക്ക് അവരുടെ മനസ്സിന് നല്ല സന്തോഷം തോന്നിയാണ് അമ്മയ്ക്ക്. അമ്മ പിന്നെ പൂജാമുറിയിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് നല്ലൊരു പാട്ടാണുള്ളത്, കൃഷ്ണ ഹരേ ജയ എന്നുള്ളൊരു പാട്ടാണുള്ളത്. അപ്പോഴേക്കും അനന്ത് വന്നു. അനന്ത് ഓട്ടോയിൽ വന്ന് അവിടെ ഇറങ്ങുമ്പോഴേക്കും അവന്റെ സഹോദരി പോയിട്ട് വിളിക്കുകയാണ്, ഏട്ടാ, ആ അമ്മേ അനന്ത് വന്നു. അവരുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും ഏട്ടാ ഏട്ടൻ വന്നു എന്ന് പറഞ്ഞ് അവന്റെ സഹോദരി ഓടിപ്പോവാണ്. അപ്പോൾ എന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ ദാ ഏട്ടൻ വന്നു, പെട്ടെന്ന് വാ അമ്മേ. നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഇന്നെന്റെ പൊന്നുമോനെക്കുറിച്ച് സംസാരിക്കാനേ സമയമുള്ളൂ. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും അയൽപക്കക്കാരുടെയും എല്ലാ കണ്ണും ഒഴിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞ് അമ്മ താലം കൊണ്ട് ഉഴിയാണ് മകനെ. എന്റെ മോൻ എന്നും ആരോഗ്യത്തോടെ ജീവിക്കണം എന്ന് പറഞ്ഞ് അമ്മ പൊട്ടൊക്കെ തൊട്ട് വെച്ചു കൊടുക്കുകയാണ്. ശാലിനി ഏട്ടനെ വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോ. ആ ഏട്ടാ, അമ്മ അകത്തേക്ക് വന്നേ, ഒന്ന് ചെല്ലു മോനെ. അവന്റെ സഹോദരിയോട് ചോദിക്കുകയാണ്, നിനക്കെന്താ വേണ്ടേ? എനിക്കൊരു ഫുൾ ഗ്രേവി ചിക്കൻ, അത് മതിയല്ലോ നിനക്ക്. ആ നിനക്കെന്താ വേണ്ടേ? ആ മോനെ അനന്തു പറയാമേ, അയൽപ്പക്കക്കാരൊക്കെ നിന്നെപ്പറ്റി വലിയ വണ്ണാക്കി പറയുമ്പോൾ എനിക്ക് എത്രമാത്രം അഭിമാനം തോന്നിയെന്നറിയോ? നിന്നെ ആ TV കാണിച്ചപ്പോൾ ആ പോലീസ് ഓഫീസർ നിന്നെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ എന്റെ കണ്ണ് നിറഞ്ഞു പോയി മോനെ. എന്തിനാ അമ്മേ കണ്ണ് നിറഞ്ഞേ? സന്തോഷത്തിൽ കരഞ്ഞാടാ. ഓ, അനന്തുവിന്റെ സഹോദരൻ അതേ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരു ഊച്ചാളി ഷീട്ടും കൊണ്ട് വാങ്ങിച്ചിട്ട് വന്നിരിക്കുക മരമണ്ടൻ അനന്തേട്ടൻ. പിന്നെ അതിന്റെ കൂടെ അതിന്റെ സഹോദരിയും പറയുകയാണ്, എത്ര കാലായി ഒരു വീട് വേറെ പണിത് വേറെ അങ്ങോട്ട് മാറണം എന്ന് വിചാരിക്കുന്നു. ആ ലക്ഷക്കണക്കിന് രൂപ നമ്മൾക്ക് കിട്ടുവാണെങ്കിലോ, കുറച്ച് എങ്ങോട്ടെങ്കിലും മാറിയിട്ടാണെങ്കിലും ആ പൈസക്ക് നമുക്ക് വീടെടുക്കാമായിരുന്നില്ലേ? 2 സെൻറ്റെങ്കിലും വാങ്ങിച്ചിടാമായിരുന്നു. ഈ മിണ്ടിപ്പോകരുത്, എപ്പോൾ തൊട്ടാ നിന്റെ മനസ്സ് ഇങ്ങനെ മാറിയത്? ആരാണ്ടുടെ 10 ലക്ഷം രൂപയ്ക്ക് നിനക്ക് കയറിക്കിടക്കാൻ വീട് വേണം. അമ്മേ വേണ്ടമ്മേ, വേണ്ട വേണ്ടമ്മേ എന്ന് പറയണ അനന്തു. ഇവിടെയൊക്കെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടണം. അമ്മേ വേണ്ടമ്മേ, അവൾ പറയുന്നത് നീ കേട്ടില്ലേ? എന്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, മതി, ഇനി നീ ഒന്നും പറയണ്ട. ഇങ്ങനെയാടി നിനക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നത് തന്നെ? മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട സ്വർണത്തിൽ അതിന്റെ പൈസയാക്കിയിട്ട് നമ്മൾ വീട് പണിതാൽ നമുക്കതിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെ വല്ലതും ചെയ്താലുണ്ടല്ലോ അടുത്ത പ്രളയത്തിൽ തന്നെ അത് ഒലിച്ചു പോകും.
അല്ലെങ്കിൽ എല്ലാം തമ്മിൽ തല്ലി നാല് വഴിക്കാവും. അവളെ ഉന്തിക്കൊണ്ട് അമ്മ പറയാണ്, അങ്ങനെ ഒരു അവസ്ഥ വേണോടി നിനക്ക്? ഇവിടെ നിർത്തിക്കൊള്ളണം. ഇനി മേലിൽ ഇതുപോലുള്ള ദുരാഗ്രഹം പറഞ്ഞ് എന്റെ മുന്നിൽ വന്നേക്കരുത്. പോട്ടമ്മേ, കല്യാണപ്രായമായ പെണ്ണിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത്. സൗപർണികെ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇതൊക്കെ തെറ്റല്ലേ? ഒരാളുടെയും 5 പൈസ പോലും നമ്മൾ എടുക്കാൻ പാടില്ല. അക്കാലത്ത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നു, നമ്മൾ ജീവിക്കുന്നു. ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്തോ, പറഞ്ഞു തീർത്തേണ്ട പ്രായമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. പെണ്ണെ, നമ്മുടെ നല്ലതിന് വേണ്ടി എന്റെ മോൻ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കുന്നുണ്ട്. സ്വന്തമായിട്ട് വീട് പണിയണമെന്നുള്ള എന്റെ ആഗ്രഹം കഷ്ടപ്പെട്ട് പണിയെടുത്ത് എന്റെ ആനന്ദ് മോൻ എനിക്ക് നിറവേറ്റിത്തരും. പിന്നെ നീ ചെയ്യില്ലടാ ആനന്ദു. അത് പിന്നെ പറയാനുണ്ടോ അമ്മേ? ഇതെന്തിനാ അമ്മ ചോദിക്കുന്നേ? സിറ്റിക്ക് പുറത്തൊന്നും ആയിരിക്കില്ല, സിറ്റിക്ക് അകത്തായിരിക്കും നല്ലൊരു വീട് പണിയുന്നത്. എന്നിട്ട് അതിൽ അമ്മയ്ക്കൊരു റൂം, ശാലിനിക്കൊരു റൂം, ഒരു റൂം, സൗപർണിക്ക് ഒരു റൂം, അമ്മയ്ക്കൊരു റൂം. അപ്പോൾ അനന്തേട്ടനോ? ആ, ഞാൻ ഹാളിൽ കിടന്നോളാം. അമ്മയുടെ മോനുണ്ടല്ലോ, ന്യായമായ രീതിയിൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി ഒരു വീട് പണിയും. അമ്മയുടെ സ്വപ്നമല്ലേ അത്? അതൊക്കെ കേട്ട് സഹോദരൻ ആരും അറിയാതെ പറയാണ്. അവന് ദേഷ്യം വരികയാണ് അത് അവിടെ കൊണ്ടു കൊടുത്തതുകൊണ്ട്. അമ്മയുടെ ആഗ്രഹം നിറവേറ്റേണ്ടത് എന്റെ കടമയല്ലേ? ഞാനുണ്ടല്ലോ അമ്മേ, അമ്മ ധൈര്യമായിട്ട് സ്വപ്നം കാണ്, ഞാൻ നോക്കിക്കോളാം. പിന്നെ സഹോദരൻ അവന്റെ കൂട്ടുകാരുടെ അടുത്ത് പോവുകയാണ്. എന്നിട്ട് വണ്ടിയിലിരിക്കുന്ന ചേട്ടനോട് പറയാണ്, ചേട്ടാ അവിടെ നിർത്തിയാൽ മതി. ആ വന്നല്ലോ, thanks bro gift തന്നതിന്. ആയടാ, നീ എന്താ ലൈറ്റായേ? ഇപ്പോഴാണോ വരാൻ തോന്നിയേ? 7 മണിക്ക് വരുമെന്ന് വെറുതെ പറഞ്ഞതാണോ? അതേപ്പറ്റിയൊന്നും പറയണ്ട. അമ്മയോട് ഓരോ കഥ പറഞ്ഞിട്ട് വേണ്ടേ ഇറങ്ങാൻ. ഞാൻ വിശ്വസിക്കില്ലടാ. ആ പിന്നെ അനന്തു ചേട്ടനാണല്ലോ ഇന്നത്തെ talk of the town. DIG അല്ലേ വിളിച്ച് അനുമോദിച്ചിരിക്കുന്നേ? ഉമ്മ വെറുപ്പിക്കല്ലേ. ടിവിയിലെ ന്യൂസ് കണ്ടപ്പോൾ തൊട്ട് ഞാൻ ഭ്രാന്തായിരിക്കുക. ഒരു പവൻ ഉണ്ടാക്കണമെങ്കിൽ ഈ കാലത്ത് എന്തുമാത്രം കഷ്ടപ്പെടണോ. ഇതിന്റെ അടക്കം അനന്തേട്ടന്റെ കയ്യിൽ 15 പവൻ കിട്ടിയത്. കൊണ്ടുപോയി വിറ്റിരുന്നെങ്കിൽ ഒരു 10 ലക്ഷം രൂപയെങ്കിലും കയ്യിൽ കിട്ടിയേനെ. ഈ കിട്ടിയ ഭാഗ്യദേവതയെ തിരിച്ചു കൊടുത്തിട്ട് വന്നിരിക്കുക അവൻ. അനന്തേട്ടൻ അല്ലെങ്കിലും ഒരു മരമണ്ടനാ. ഇങ്ങനെ മനസ്സിലാവാത്തൊരുത്തന്റെ കൂടെ അനിയനായിട്ട് ജീവിക്കുന്നതിൽ എന്നും പിടിച്ചു പറിയും മോഷണമൊക്കെ ആയിട്ട് നടക്കണം. അങ്ങനെ തന്നെ ഞാൻ മുന്നോട്ട് പോകേണ്ടി വരും എന്നോ എന്റെ പേടി. ദേഷ്യപ്പെടല്ലേ എന്നെ, വിട്ടുപിടി. നമ്മുടെ കയ്യിലും തടയും ഇതുപോലെ സ്വർണ്ണങ്ങളൊക്കെ. അപ്പോഴാണ് അതുവഴി ഒരു സ്ത്രീ പോകുന്നത്. അവരുടെ കഴുത്തിൽ നല്ലൊരു ചെയിനും ഒരു ലോക്കറ്റും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവർ പരസ്പരം എല്ലാവരും അതിൽ തന്നെ നോക്കുകയാണ്. എടാ ഇങ്ങോട്ട് നോക്കിയേ, എടാ അവരുടെ കഴുത്തിൽ കിടക്കുന്നത് സ്വർണം തന്നെയാണല്ലോ അല്ലേ? ഇങ്ങനെ നോക്കിയാലും ഒരു 6 പവൻ ഉണ്ടാവണം, അങ്ങനെയാണ് തോന്നുന്നത്. ആ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആരുമില്ല, വാ വാ വണ്ടി എടുക്ക്, പെട്ടെന്ന് അങ്ങോട്ട് കയറടാ എന്ന് പറഞ്ഞ് 3 പേരും കയറിയിട്ട് പോവാണ്. ചേച്ചി ഒന്ന് നിൽക്കുമോ? എന്താ മോനെ? ദേ ഈ കൊച്ചങ്ങാടി മാർക്കറ്റ്, ദേ ഇതിലേ അങ്ങ് പോയാൽ മതി മോനെ. എന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞോ.
ആ ശരി ശരി എന്ന് പറഞ്ഞ് അവർ തിരിയാണ്. അവർ തിരിയുമ്പോഴേക്കും അവരുടെ കഴുത്തിൽ കിടക്കുന്ന മാല അവർ പൊട്ടിച്ചു കഴിഞ്ഞു. ഏയ് വിട് വിട് എന്ന് പറയാണ് അവർ. പക്ഷേ അവർ അത് കാര്യമാക്കാതെ വലിച്ച് പിടിച്ച് പോവുകയാണ്. അവർ നിലത്തേക്ക് വീണു. എന്നിട്ട് പറയാണ്, അയ്യോ എൻ്റെ മാല മോഷ്ടിച്ചു കൊണ്ട് പോകുന്നേ, ആരെങ്കിലും ഒന്ന് വരണേ, കള്ളൻ എൻ്റെ മാല മോഷ്ടിച്ചു കൊണ്ട് പോകുന്നേ, ഓടി വരണേ ആരെങ്കിലും, എൻ്റെ മാലയും കൊണ്ട് പോയേ. പിന്നെ കാണിക്കുന്നത് അനന്തു ഓട്ടോയുമായിട്ട് പോവുകയാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ കൈകാട്ടിയിട്ട് പറയാണ്, ഏയ് ഓട്ടോ ഓട്ടോ. അനന്തു ചോദിക്കാണ്, എവിടേക്കാണ് പോകണ്ടേ? അപ്പോൾ ഇന്ദു, അയ്യോ ഇയാളായിരുന്നോ? ഇന്ദു പിന്നെ അയാൾ ചോദിച്ചതിന് മറുപടിയല്ല പറയുന്നത്. കാര്യം അവൾ അന്നുണ്ടായ കാര്യങ്ങളാണ് ഓർക്കുന്നത്, സ്വർണം കൊണ്ടുവന്ന് കൊടുത്തതൊക്കെ. അല്ല, ഓട്ടോയ്ക്ക് കൈ കാണിച്ചിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിന്നാൽ എവിടേക്കാ പോകണ്ടേ? അപ്പോൾ ഇന്ദു തലയൊക്കെ താഴ്ത്തിയിട്ട് താഴ്മയോടുകൂടി പറയാണ്, കൊച്ചങ്ങാടി മാർക്കറ്റിൽ ഒരു കടയുണ്ട്, അതിനകത്തോട്ട്, അവിടേക്കാ പോകണ്ടേ. എന്നാൽ കയറിക്കോ. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ശരിക്കും ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ല. ഇന്നലെ ഓട്ടോയിൽ വെച്ച് മറന്ന കുറച്ച് സ്വർണവുമായിട്ട് നിങ്ങൾ ഒരു കല്യാണ മണ്ഡപത്തിലേക്ക് വന്നില്ലേ? അതെ. എന്നിട്ട് അവിടെ കല്യാണം മുടങ്ങി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ? അതെ. ആ മണ്ഡപത്തിൽ ഉണ്ടായിരുന്ന കല്യാണ പെണ്ണ് ഈ ഞാൻ തന്നെയായിരുന്നു. ഇത് താനായിരുന്നോ? ശരിയാ ശരിയാ, എവിടെയോ കണ്ട പോലെ തോന്നി എനിക്ക്. ഇന്നലെ മേക്കപ്പൊക്കെ അടിച്ച് കയറ്റി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇന്ന് മേക്കപ്പ് ഇല്ലാതെയും നല്ല ഭംഗിയുണ്ട്. ഇന്നലെ പിന്നെ കല്യാണ പെണ്ണിനെ പോലെ നെറ്റി മക്കുറിയും മാലയും ചോട്ടയും വളയും ഒക്കെ ഇട്ടിട്ടാണല്ലോ ഉള്ളത്. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ആളെ കണ്ടിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല. ഇപ്പം എനിക്ക് പിടികിട്ടി, തന്നെ എനിക്ക് നേരത്തെ പരിചയമുണ്ടെന്ന് അല്ലേ? ഉണ്ട് ഉണ്ട്. അല്ല, തനിക്ക് പോകാൻ സമയമായില്ലേ? ഇവിടെ തന്നെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കാനാണോ പ്ലാൻ? അയ്യോ ശരി ശരി ശരി, ഞാൻ കയറാം. താൻ വണ്ടിയിൽ കയറ്, പോകുന്ന വഴിക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ അവൾ വണ്ടിയിൽ കയറി. പിന്നെ അവളെയും കൊണ്ട് യാത്ര പോവാണ്. അതേ, ആ ഞാൻ തന്നോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്ത് കാര്യം? അല്ല, ഞാൻ ഇന്നലെ തന്നെ തന്നെ കണ്ടില്ലായിരുന്നു. കണ്ടിരുന്നോ? കണ്ടപ്പോൾ തന്നെ എനിക്ക് താനൊരു മിടുക്കിയാണെന്ന് മനസ്സിലായി. സത്യമായിട്ടും അതെ. എന്ന് വെച്ചാൽ തന്നെ പോലത്തെ പെൺകുട്ടികളെ കാണുമ്പോൾ മനസ്സിനൊരു അഭിമാനം തോന്നുന്നു. എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഒട്ടുമിക്കവരും സ്വന്തം കാലിൽ നിൽക്കുന്നവരാ. ഉള്ള കാര്യം തുറന്നു പറയാൻ ഒരു പേടിയും ഇല്ല. പക്ഷേ അവർക്കൊക്കെ ഈ സമൂഹം തിരിച്ചു കൊടുക്കുന്നത് എന്താ? ജീവിക്കാൻ അനുവദിക്കാറില്ലല്ലോ ഈ സമൂഹം. ആ, എന്തായാലും തന്നെ ഞാൻ അഭിനന്ദിച്ചിരിക്കുന്നു. മണ്ഡപത്തിൽ നിന്ന് എണീച്ചു വന്ന് ആ ചെറുക്കനും തള്ളയ്ക്കും കൊടുത്തൊരു കൊടുപ്പുണ്ടല്ലോ, ഓഹ്, ഇപ്പോഴും എൻ്റെ കൺമുന്നിലുണ്ട്. പണത്തെ മാത്രം സ്നേഹിക്കുന്നൊരു വാലാട്ടിപ്പട്ടികളെ എനിക്ക് വേണ്ട എന്ന് പറയുന്ന ആ ഡയലോഗുണ്ടല്ലോ, അതങ്ങോട്ട് പൊളിച്ചുട്ടാ. പിന്നെ നല്ലൊരുത്തനെ കണ്ടുപിടിച്ച് അച്ഛൻ്റെയും അമ്മയുടെ സമ്മതപ്രകാരം കഴിക്കുമെന്ന് പറഞ്ഞില്ലേ, അതും പൊളിച്ചു. ഈ സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ പെണ്ണിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചോരയും നീരും വരെ ഊറ്റി വിളിക്കുന്ന നാട്ടിലില്ലാത്ത ആണുങ്ങളെ എനിക്ക് വേണ്ടേ വേണ്ട എന്ന് എത്ര നിസ്സാരമായിട്ടാണ് പറഞ്ഞത്. ചെറുക്കനോട് പറഞ്ഞാൽ അതും പൊളിച്ചു കേട്ടാ. ഇങ്ങനെ വേണം പെണ്ണുങ്ങളായാൽ. എന്റെയൊക്കെ ഒരു കാര്യം. എന്തായാലും താൻ മിടുക്കിയാ. എനിക്കുമുണ്ട് രണ്ട് പെങ്ങന്മാർ. രണ്ട് പെങ്ങന്മാരുണ്ടോ? ആ, എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ട്. ആ, രണ്ടനിയത്തിയും ഒരനിയനും ഉണ്ട്. ഇന്നലെ തന്നെ ഞാൻ എന്റെ രണ്ട് പെങ്ങന്മാരോടും ഞാനൊരു പെൺകുട്ടിയെ കണ്ടു, അവളെ പോലെ അങ്ങനെ ധൈര്യമായിട്ട് സംസാരിക്കണം പറഞ്ഞു. അവരോട് പറയണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് പറയാനുള്ളൊരവസ്ഥയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പറഞ്ഞില്ല. എന്തായാലും ഇന്ന് ഞാൻ പറയും. ഇന്ന് ഞാൻ എന്തായാലും അവൾമാരോട് ഇക്കാര്യം പറഞ്ഞിട്ടേ ഉള്ളൂ. അല്ല, എന്തിനാ ഇപ്പം ചിരിക്കുന്നേ? അല്ല, ഞാനിത് പറഞ്ഞിട്ടാണോ? അയ്യോ, ഒന്നുമില്ല. അല്ല, ഞാനിത് വെറുതെ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. എന്റെ മനസ്സിൽ തട്ടി തന്നെ പറഞ്ഞതാ. നല്ല ധൈര്യമുള്ള പെണ്ണാണ് കേട്ടോ താൻ. തന്റെ ധൈര്യവും മിടുക്കും എനിക്കൊത്തിരി ഇഷ്ടമായി. വളരെ പെട്ടെന്ന് തന്നെ എന്നെയും തനിക്ക് ഇഷ്ടാവടോ നല്ലവനെ. അവൾ വീണ്ടും മനസ്സിൽ ചിന്തിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ. എടോ, എത്ര ആൾക്കാർ ഈ നാട്ടിൽ ഓട്ടോ ഓടിക്കുന്നുണ്ട്. എന്നിട്ടും ഞാനെന്തിനാ ഇന്ന് തന്റെ ഓട്ടോയിൽ തന്നെ വന്ന് കയറിയത്? തന്റെ നല്ല മനസ്സിലെ കാര്യങ്ങൾ ഞാനെന്തിനാ വീണ്ടും വീണ്ടും കേൾക്കുന്നത്? ഓരോ സംസാരത്തിലും ഞാനെന്തിനാ തന്നെ ഇങ്ങനെ ആസ്വദിക്കുന്നത്? ഇതൊക്കെ ഇങ്ങനെ തന്നെ നടക്കണം എന്നായിരിക്കും തലയിലെഴുതിയിരിക്കുന്നത്. ഒരു പക്ഷേ ഞാൻ മനസ്സറിഞ്ഞ് വിളിക്കുന്ന എന്റെ കൃഷ്ണൻ, ഞാൻ തിരയുന്ന നല്ലവൻ താനാണെന്ന് കാണിച്ചു തരുവാണോ? പിന്നെ അനന്തുവിന്റെ വീട്ടിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് പറയാണ്, ആരുമില്ലേ അനന്തു? രുക്മിണി, അതേ. ഹലോ രുക്മിണി. ആ വാ ശിവദാസേട്ടാ. ഇവരൊക്കെ ആരാ? ആ, ഞാൻ പറയാൻ മറന്നു, ഇവർ നമ്മളെ അനന്തുവിന്റെ കാര്യമൊന്ന് തിരക്കാൻ വേണ്ടി വന്നതാ. അത് കേട്ട് ആ ആ ആ ശിവദാസേട്ടൻ ഇരിക്ക്. ആ, അങ്ങോട്ടിരിക്ക്, എല്ലാവരും അവിടെ ഇരിക്ക്. ആ, പറയൂ ശിവദാസേട്ടാ. എന്താ ഞാൻ പറയണ്ടേ, നമ്മളെ അനന്തുവിനെ ഇവരുടെ മോൾക്ക് വേണ്ടി ആലോചിക്കാനാണ് എന്നോട് ചോദിച്ചപ്പോൾ ഞാനിങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നതാ. ആ, അത് ശരി, പറഞ്ഞോളൂ. എന്താ ചെറിയമ്മേ? ചെറിയമ്മയെ പെണ്ണ് കാണാൻ വന്നതാണെന്ന് തോന്നുന്നു. അനന്തുവിന്റെ സിസ്റ്റർ ശാലിനി പറയാണ്. മിണ്ടാതിരുന്നോളൊന്ന്, അവളുടെ ഒരു കിന്നാരം എന്റെ അടുത്ത് വേണ്ട. ഇവർ രണ്ടുപേരും അങ്ങ് ഒറ്റപ്പാലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ഇവരുടെ നാടും അവിടെ തന്നെയാണേ. നമസ്കാരം. ആ, നമസ്കാരം. രവികുമാർ KSRTC ബസ്സിലെ കണ്ടക്ടറായിരുന്നു. ഇപ്പോൾ റിട്ടയർഡ് ചെയ്തു. രവികുമാറിന് 3 പെൺകുട്ടികളാണ്. രണ്ടാളുടെ കല്യാണം കഴിഞ്ഞു. മൂന്നാമത്തെ ആൾക്കാ ഇപ്പം ചെറുക്കനെ നോക്കുന്നത്. അനന്തുവിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഈയിടെ ആഭരണങ്ങൾ കൊണ്ടുപോയി കൊടുത്ത കാര്യമൊക്കെ ഇവർ അറിഞ്ഞു. ഇങ്ങോട്ട് ചോദിച്ചു പോകാമെന്ന് കരുതി വന്നത്. ഇവർക്ക് നമ്മളെ അനന്തുവിനെ നന്നായിട്ടങ്ങ് ബോധിച്ചേ. നേരിട്ട് അനന്തുവിനെ ഒന്ന് കണ്ടാലേ പിന്നെ കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ പോരെ. പിന്നെ പെണ്ണ് കാണാൻ അങ്ങോട്ട് പോകുന്നതൊക്കെ തീരുമാനിക്കാം. നല്ലൊരു ബന്ധമാണെന്ന് തോന്നിയിട്ടാ ഞാൻ തന്നെ രണ്ടുപേരെയും ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. ഇവരും കണ്ടു ബോധിക്കട്ടെ എന്ന് കരുതി.
പിന്നെ പറയാത്ത വന്നതിൻ്റെ പേരിൽ പിണങ്ങണ്ട. ഓ, അതെന്താ ശിവദാസേട്ടാ അങ്ങനെ പറഞ്ഞേ? നല്ല ഒന്നാന്തരം കുടുംബ, നമ്മളെ അനന്തുവിന് പറ്റിയൊരു ബന്ധാന്നേ. എന്തായാലും രുക്മിണി ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുക. അത് പിന്നെ ശിവദാസേട്ടാ അത് എന്ന് പറയുമ്പോഴേക്കും അടുത്തയാൾ കയറി പറയാണ് ഇടയിൽ, ഒരു മിനിറ്റ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കെ, ആദ്യം കുടിക്കാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇങ്ങ് വന്നേച്ചി, വാ പെട്ടെന്ന് വാ. ഇരിക്ക് ശിവദാസേട്ടാ, ഞാനിപ്പോൾ വരാവേ. ആ കുഴപ്പമൊന്നുമില്ല, ഒന്ന് വന്നേ, ഇങ്ങോട്ട് വാ, ഒന്ന് പെട്ടെന്ന് വന്നേ ചേച്ചി. എന്താ ചേച്ചി ഇത്? പെണ്ണ് കാണാൻ അങ്ങോട്ടേക്ക് പോകുന്നതിന് പകരം പെണ്ണിനെയും കൂട്ടി എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് അയാൾ വന്നത് എന്തിനാ? ആ അത് തന്നെയാടി എനിക്കും ഒന്ന് മനസ്സിലാവാത്തത്. പൊന്നു ചേച്ചി, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം ചേച്ചി ചെവി കൂർപ്പിച്ച് കേട്ടോണം. അനന്തകൃഷ്ണൻ മാത്രമാണ് ഇന്നീ കുടുംബത്തിൻ്റെ ആകെയുള്ള അത്താണി. അവൻ അധ്വാനിച്ചു കൊണ്ടുവരുന്ന ക്യാഷ് കൊണ്ടാണ് ഇന്നീ കുടുംബത്തിൻ്റെ തേര് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ അത്താണി എങ്ങാനും ഊരി വീണാൽ ഈ തേര് പിന്നെ നല്ലോണം വല്ലതും ഓടുവോ? ഇല്ലല്ലോ. നോക്ക്, ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അനന്തു ഉണ്ട് എന്നുള്ള ഒറ്റ ധൈര്യത്തിലല്ലേ ഇപ്പോൾ സ്ഥലം വാങ്ങും വീട് വെക്കും എന്നൊക്കെ പറയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ചേച്ചി ഈ വാടക വീട്ടിൽ കയറി കിടക്കുന്നത്. എല്ലാം ഓർമ്മയിലുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ അനന്തു അധ്വാനിച്ചു കൊണ്ടുവരുന്ന ക്യാഷ് ഉണ്ടെങ്കിൽ പെമ്പിള്ളേരെ രണ്ടുപേരുടെയും കല്യാണം കഴിപ്പിക്കണം, ഏറ്റവും ഇളയ ആ ചെറുക്കനെ പഠിപ്പിക്കാനോ കരയ്ക്ക് എത്തിക്കാനോ ഒക്കെ കഴിയും. അതൊന്നും അതേക്കുറിച്ച് ചിന്തിക്കാതെ അനന്തുവിൻ്റെ കല്യാണം നടത്താനാണ് ചേച്ചിയുടെ ഉദ്ദേശമെങ്കിൽ അവനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു വരുന്ന മരുമകളുണ്ടല്ലോ, അവളെ എൻ്റെ കയ്യിലോട്ട് ഉണ്ടാക്കി വെച്ച് തരണം. ആർക്കാണ് കൂടുതൽ അധ്വാനം എന്ന് നോക്കിയിട്ട് അവൻ്റെ അധ്വാനത്തിൽ കൈവച്ച് നിൽക്കാനോ അതൊക്കെ കൊണ്ട് ചേച്ചി പെൺമക്കളെയും കൊണ്ട് പെരുവഴിയിലോട്ടേക്ക് ഇറങ്ങേണ്ടി വരും. എൻ്റെ പൊന്നു ചേച്ചി, അനന്തുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് ചേച്ചി സ്വന്തം തലയിൽ കൂടി മണ്ണ് വാരിയിടരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. നാളെ കല്യാണം കഴിച്ചു വരുന്നവൾ ചേച്ചിയെയും ചേച്ചിയുടെ മറ്റു മക്കളെയും ഇവിടുന്ന് ഇറക്കി വിടുകയാണെങ്കിലോ? ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് ചേച്ചി വീണ്ടും പെരുവഴിയിലേക്ക് പോയി നിൽക്കാനാവോ ചേച്ചിക്ക്? വലിയ കാര്യത്തിലാണ് ഞാൻ എൻ്റെ രണ്ട് മക്കളുടെയും കല്യാണം അങ്ങോട്ട് നടത്തി കൊടുത്തത്. അന്ന് കയറിയവൾമാർ എന്നെയല്ലേ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുന്നത് ചേച്ചി. എനിക്ക് പറ്റിയ പറ്റി ചേച്ചിക്കും പറ്റാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും അനന്തുവിനെ ഇപ്പോൾ കല്യാണം കഴിപ്പിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ആ അതല്ല, ഓർക്കപ്പുറത്തല്ലേ അവരെയും വിളിച്ചുകൊണ്ട് വന്നത്. ഇതിപ്പോൾ വേണ്ടെന്നും പറഞ്ഞ് എങ്ങനെയാ പറഞ്ഞേക്കാ എന്നും കരുതി സമ്മതം കൊടുക്കാൻ പോവാണോ? വേണ്ട ചേച്ചി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് അവരെ പറഞ്ഞേക്കാൻ നോക്ക്. അതാ ചേച്ചി നല്ലത്. അവരിങ്ങനെ ഇപ്പുറത്തുനിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ മോള് പഠിക്കുന്നേ? കോളേജ് ഫൈനൽ ഇയറാ.
അത് കഴിഞ്ഞ് മറ്റേ കുട്ടിയോട് പറയാണ്, മോളെന്താ പഠിക്കുന്നത്? എൻ്റെ പേര് ശാലിനി. അപ്പോഴേക്കും അവർ കുടിക്കുന്നതുമായിട്ട് വന്നിട്ട് ആ ഇതങ്ങോട്ട് കുടിക്കുക എന്ന് പറഞ്ഞ് ഓരോരുത്തർക്കും എടുത്തു കൊടുക്കുകയാണ്. അപ്പോഴേക്കും അനന്ത് വന്നു. അപ്പോൾ അമ്മ അവരോട് പറയാണ്, ആ അവൻ വന്നെന്ന് തോന്നുന്നു. വരുമ്പോൾ തന്നെ പറയാണ്, അമ്മേ പച്ചക്കറിക്കൊക്കെ ഇപ്പം എന്താ വില? ശിവദാസേട്ടനോ? ചേട്ടനെന്താ ഈ വഴിക്ക്? നമസ്കാരമുണ്ട് ചേട്ടാ. അല്ലേ, പരമസുഖം. മോനെങ്ങനെ ഇരിക്കുന്നു? ആ എനിക്ക് സുഖം തന്നെയാണ്. അല്ല എന്താ വിശേഷം? എന്താ അമ്മേ? അമ്മയോട് ചോദിക്കുക. വി ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇതാ അനന്തകൃഷ്ണനെ പറ്റി? ഇതാ ഈ നിൽക്കുന്നയാളാണ് അനന്തകൃഷ്ണൻ. നമസ്കാരം അനന്തു. ആ നമസ്കാരം. ആ അവരോടും പറയാണ് നമസ്കാരം. ആ നമസ്കാരം മോനെ. എന്താ ശിവദാസേട്ടാ പെട്ടെന്ന് വിശേഷം വല്ലതുണ്ടോ? ഒന്നുമില്ല മോനെ. അപ്പോൾ ശിവദാസേട്ടൻ പതിവ് തെറ്റിച്ച് അവരുടെ മോളെ എന്നെ കെട്ടിക്കാൻ വേണ്ടി അവരെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണോ? മോനെ അത് തന്നെയാണ് സത്യം. ഈശ്വരോ, ഇവനെങ്ങാനും സമ്മതം മൂളിയാൽ എല്ലാം പൊളിയുമല്ലോ. അവർ പറയാണ്, അതെ രുക്മിണി ചേച്ചി, ചേച്ചി എന്താ മിണ്ടാതിരിക്കുന്നത്? എൻ്റെ മോനെ ഇപ്പോൾ കെട്ടിക്കാൻ യാതൊരു തീരുമാനവും ഇല്ലെന്ന് പറഞ്ഞേക്ക്. പറയ്, അതവരുടെ സഹോദരിയാണ്. അതേ ശിവദാസേട്ടാ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. ഇതിനെപ്പറ്റിയൊന്നും ഞാനിതുവരെ ചിന്തിച്ചിട്ടില്ല. ഇതെന്താ മോനെ അങ്ങനെ പറഞ്ഞു കളഞ്ഞത്? കല്യാണപ്രായമൊക്കെ ആയില്ലേ? അതൊക്കെ ശരിയാ, പ്രായമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ എനിക്കും കൂടി തോന്നണ്ടേ? കല്യാണത്തിന് മുമ്പേ ചെയ്തു തീർക്കേണ്ട ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ കൂടി എനിക്കുണ്ട്. പുര നിറഞ്ഞു നിൽക്കുന്നത് കണ്ടില്ലേ, രണ്ട് പെങ്ങന്മാരാ. അവരെ പഠിപ്പിക്കണം, കല്യാണം കഴിച്ചു വിടണം. പിന്നെ ഇളയവൻ പഠിച്ച് പാസ്സായിട്ട് വേണം നല്ലൊരു ജോലി വാങ്ങിച്ചു കൊടുത്തിട്ട് അവനെയും ഒരു നിലയിലെത്തിക്കാൻ. ഇതൊക്കെ കഴിയാതെ ഞാനിപ്പോൾ എങ്ങനെയാണ് കല്യാണം കഴിക്കുക? ഇത് കേട്ട് അമ്മ രുക്മിണിക്കും സഹോദരിക്കും നല്ല സന്തോഷം തോന്നി. എൻ്റെ ശിവദാസേട്ടാ, തൽക്കാലം ഇതൊക്കെ ഒന്ന് പൂട്ടിക്കെട്ടി വെച്ചിട്ട് തൽക്കാലം എന്നെ ഒന്ന് വെറുതെ വിട്. പിന്നെ ചേട്ടാ, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യല്ലേ, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിട്ടാ. അയ്യോ കാപ്പി, അമ്മേ കാപ്പി എടുത്ത് കുടിക്കാൻ വേണ്ടി പറയും. അയ്യോ കാപ്പി ഒന്നും വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാം. ഇന്നത്തെ കാലത്ത് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഏറ്റെടുത്ത് അനിയത്തെയും അനിയനെയും ഒക്കെ പഠിപ്പിക്കാനും നല്ല നിലയിൽ എത്തിക്കാനും ഒക്കെ നോക്കുന്ന നല്ലവനായ ചെറുപ്പക്കാരനെ ഇന്ന് എവിടെ കാണാൻ പറ്റും? പിന്നെ അവർ തന്നെ പറയാണ്, മോനെ പോലെയുള്ള നല്ല മനുഷ്യരിന്ന് വളരെ കുറവാണ്. അങ്ങനെ അവരതൊക്കെ കഴിഞ്ഞതിന് ശേഷം, ആ എന്നാൽ ഞങ്ങൾ ഇറങ്ങുകയാണേ. ശരി ശരി. ഇപ്പം എന്ത് പറയുന്നു? അനന്തുവിനെ കല്യാണം കഴിപ്പിക്കരുത്, അവൻ കൈവിട്ട് പോവുകയെ. അവരെ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞ് എൻ്റെ ചെവി തിന്നായിരുന്നല്ലോ. ഞാൻ വാ തുറക്കുന്നതിന് മുമ്പേ തന്നെ എൻ്റെ മോൻ തന്നെ അവൻ്റെ ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ അവരോട് പറഞ്ഞില്ലേ? അതാടി എൻ്റെ പൊന്നുമോൻ, എൻ്റെ അനന്തു പൊന്നാണേ. ചേച്ചി പറഞ്ഞത് തന്നെയാണ് ശരി. ഇപ്പോഴെങ്ങാനും എൻ്റെ അനന്തുമോന് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ഞാനങ്ങ് പേടിച്ചു പോയി.
അനന്തുവിൻ്റെ മനസ്സിലതൊന്നുമില്ല. എൻ്റെ കുഞ്ഞുമോൻ്റെ മനസ്സിൽ അവൻ്റെ പെങ്ങന്മാരെയും സഹോദരനെയും ഒരു കരപറ്റിക്കണം എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. അതിൻ്റെ കൂടെ എൻ്റെ സ്വപ്നം നിറവേറ്റണം എന്നുകൂടി മാത്രമേ ഉള്ളൂ. അവന് ഒരു ലക്ഷ്യമുണ്ട്. അതിനിടയ്ക്ക് ഈ പ്രേമവും കല്യാണമൊന്നും അവൻ്റെ മനസ്സിൽ തോന്നുന്ന പോലെ ചെയ്യില്ലെന്ന് എനിക്കുറപ്പാണ്. ആ, എനിക്ക് വേണ്ടതും ഇത് തന്നെയാ ചേച്ചി. അനന്തു ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി മാത്രം അധ്വാനിച്ചുകൊണ്ട് ഈ തേര് ഓടിക്കുന്നത് വരെ എനിക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടാവും. എങ്ങാനും ദിശ മാറി സഞ്ചരിച്ചാൽ പിന്നെ ഞാൻ പിച്ചച്ചട്ടി എടുക്കേണ്ടി വരും. അത് ഞാൻ അനുവദിക്കുകയില്ല. പിന്നെ കാണിക്കുന്നത് ഇന്ദുവിനെയാണ്. ഇന്ദു സ്റ്റാൻഡിൽ വന്നിട്ട് ചിന്തിക്കുകയാണ്, ഇതെന്താ നമ്മുടെ ആളിൻ്റെ ഓട്ടോ മാത്രം സ്റ്റാൻഡിൽ ഇല്ലാത്തത്? ഇനിയിപ്പോൾ ഇന്ന് സ്റ്റാൻഡിലേക്ക് വരുന്നില്ലെങ്കിലോ? അപ്പോഴേക്കും ഒരു ഓട്ടോക്കാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, എവിടെ പോകാനാ, ഓട്ടോ വേണോ? ഏട്ടാ ഓട്ടോ ഒന്നും വേണ്ട. സ്റ്റാൻഡിൽ വന്നിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഓട്ടോയ്ക്ക് വേണ്ടിയിരിക്കുന്നു. ഒരു ഓട്ടം കിട്ടിയല്ലോ എന്ന് കരുതി ഞാൻ സന്തോഷിച്ചു പോയതാ. ഓട്ടോയിലാണ് പോകേണ്ടത്, പക്ഷേ എനിക്ക് പോകാനുള്ള ഓട്ടോ ഇവിടെ ഇല്ല ഏട്ടാ. കുട്ടി എന്തായി പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരുപാട് ഓട്ടോ അവിടെ ഉണ്ട്. ഈ ഓട്ടോ സ്റ്റാൻഡിൽ അനന്തു എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നു. ഓ, അനന്തുവിൻ്റെ ഓട്ടോ ആയിരുന്നു അല്ലേ? അനന്തു ഇവിടെ ഓട്ടം പോയിരിക്കണം മോളെ. കൃത്യസ്ഥലത്ത് ഞാൻ കൊണ്ടുപോയി വിടാം. എവിടെയാണെന്ന് പറഞ്ഞാൽ മതി. വേണ്ട ഏട്ടാ വേണ്ട, അനന്തു ഇങ്ങ് വന്നോട്ടെ, ഞാൻ ഇവിടെ അതുവരെ വെയിറ്റ് ചെയ്തോളാം. ഇന്ദു കുറേ ടൈം അവിടെ കാത്തു നിന്നു. എന്നിട്ട് പറയാണ്, അനന്ത് വരാൻ ലൈറ്റാവുമെന്ന് തോന്നുന്നല്ലോ. ഇന്ന് അനന്തുവിനോട് എന്നോട് എനിക്കുള്ള ഇഷ്ടം പറയണമെന്ന് വിചാരിച്ചതാ. ഇതിപ്പോൾ നടക്കില്ല എന്ന് തോന്നുന്നല്ലോ. അവിടെയുള്ള മറ്റേ ഓട്ടോക്കാരൊക്കെ പാട്ട് പാടുകയാണ്, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അവൻ വന്നത്. അവൻ വന്നിട്ട് പറയാണ്, ആ കല്യാണ പാർട്ടി അല്ലേ? കല്യാണ പാർട്ടിയോ? അല്ല, അന്ന് തൻ്റെ കല്യാണത്തിന് അത്രമാത്രം പ്രശ്നം ഉണ്ടായതും കല്യാണം തല്ലിപ്പൊളിഞ്ഞ് ചെ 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 താനാ പെണ്ണല്ലേ എന്ന് ചോദിച്ചതാ. സോറി കേട്ടാ. അത് ശരി എന്ന് കരുതി എന്നെ കല്യാണ പാർട്ടി എന്നങ്ങ് വിളിക്കുക? അല്ല, എനിക്ക് പേരറിയാഞ്ഞിട്ടാ. പേരറിയില്ലെങ്കിൽ കല്യാണ പാർട്ടി എന്ന് എന്നെ ഒരു കൂതറ പേരങ്ങ് ഇടുക. അതെ സോറി കേട്ടാ, പിണങ്ങല്ലേ. എൻ്റെ പേര് ഇന്ദുമതി എന്നാ. എല്ലാവരും എന്നെ ഇന്ദു ഇന്ദു എന്നാണ് വിളിക്കാറ്. നല്ല പേരാണ് കേട്ടാ, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. പേരിഷ്ടപ്പെട്ടു അല്ലേ? പിന്നല്ലാതെ നല്ലൊരു ഗ്രാമീണുള്ള പേര്. വിജി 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 എന്നൊന്നും അല്ലാതെ നല്ല അസൽ പേരാണ് കേട്ടോ. കാലത്തിങ്ങനെ നല്ല പേരൊന്നും കേൾക്കാറില്ല. നല്ലതാ, നല്ല പേര്,
നല്ല പേര് കേട്ടാ, എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല പേര് എന്ന് പറയണവൻ. അതിനുശേഷം അവൾ അവനെ ആശ്ചര്യത്തോടെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.